ധീമഹിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 167-ാമത്തെ നാമമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, പാപനാശിനി. പാപനാശിനി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. വളരെ വളരെ ലളിതമായിട്ടുള്ള അർത്ഥമാണ് എന്നുള്ളത്, പാപം നശിപ്പിക്കുന്നവൾ. എങ്ങനെയാണ് നമുക്കൊക്കെ പാപം ഉണ്ടാകുന്നത്? നമ്മുടെ കർമ്മം കൊണ്ടും നമ്മുടെ ഭോഗേച്ഛ കൊണ്ടുമാണ് നമുക്ക് കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ കർമ്മങ്ങൾ ചിലത് പിന്നെ എന്താ പറയുന്നത്, നമുക്ക് പിന്നെ മറ്റുള്ളവർക്ക് സഹായം എത്തിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, നിസ്വാർത്ഥമായിട്ടുള്ള സേവനം പിന്നെ നടത്തുക, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള നമ്മളിൽ നിന്ന് പിന്നെ എക്സ്പെക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ whatever we are expected of as a father, as a mother, as children, as grandparents, as friends, അല്ലെങ്കിൽ എന്താ നമ്മുടെ ഒരുപാട് വെൽ വിഷേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ everybody has a task to perform. Everybody has to play a role according to maybe the relationship which you hold with the other members of the society. അത് യൂഷ്വലാണ്. പക്ഷേ അതിൽ തന്നെ വളരെ മോശപ്പെട്ട കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് അഹിതമായ കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അവർക്ക് അവരുടെ ജീവനും സ്വത്തിനും അവരുടെ മനസ്സിന്റെ സമാധാനത്തിനും സുഖത്തിനും സൗഖ്യത്തിനും ഒക്കെ പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോഴാണ് നമ്മുടെ ഈ കർമ്മങ്ങളിൽ നിന്ന് പാപങ്ങൾ ഉണ്ടാകുന്നത്. അതായത് കർമ്മവും ഭോഗേച്ഛയുമുള്ള ജീവന്റെ പാപങ്ങളാണ്. ജീവൻ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ മനുഷ്യ രൂപത്തിൽ അല്ലെങ്കിൽ മനുഷ്യന്റെ ശരീരത്തിനകത്ത് സ്ഥിതി ചെയ്ത് നമ്മുടെ ചിത്തവൃത്തികൾ ഉൾപ്പെടെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഒരു എന്താ പറയുന്നത് ഒരു ശക്തി, നമ്മുടെ ജീവാത്മാവെന്നൊക്കെ നമ്മൾ വിളിക്കില്ലേ. അപ്പൊ ആ ആത്മാവിന് പാപസ്പർശം ഉണ്ടാകാം. പക്ഷെ ആത്മജ്ഞാനവും തപസ്സും ജപവും ധ്യാനവും പുണ്യതീർത്ഥങ്ങളിലുള്ള സംവാസവും ഒക്കെ തന്നെ സ്ഥിരമായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ പാപം നമ്മെ സ്പർശിക്കുകയില്ല എന്നതാണ്. നമ്മുടെ ആധ്യാത്മിക പിന്നെ ചര്യ കൊണ്ട്, അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള ആധ്യാത്മിക ചര്യ കൊണ്ട്, നമ്മുടെ തപസ് കൊണ്ട്, നമ്മുടെ ഭഗവത് ഭക്തി കൊണ്ട് ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പാപങ്ങളും എരിഞ്ഞു പോകും. പ്രത്യേകിച്ച് ദേവിയെ നമ്മൾ നിരന്തരമായിട്ട് ഉപാസിക്കുകയാണ് എങ്കിൽ, നമ്മളിപ്പോൾ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നു, അതേപോലെ ലളിതാ സഹസ്രനാമം നമ്മൾ പാരായണം ചെയ്യുന്നു, വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു, മറ്റുള്ളവർക്ക് സഹായം എത്തിക്കുന്നു, അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കാലാകാലങ്ങളിൽ സമയോചിതമായ സന്ദർഭോചിതമായിട്ടുള്ള ഉപകാരം ചെയ്തു കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളവരെ പാപം സ്പർശിക്കുകയില്ല.
പിന്നെ അങ്ങനെയുള്ള ഒരു പാപം ചിലപ്പോൾ ചെയ്തു പോകും. ഇപ്പൊ നമ്മൾ നടന്നു പോകുമ്പോൾ എത്രയോ ഉറുമ്പുകളെയും കൊച്ചു കൊച്ചു സൂക്ഷ്മജീവികളെയൊക്കെ ചവിട്ടിക്കൊല്ലുന്നു, അല്ലെങ്കിൽ പാമ്പുകളെ തല്ലിക്കൊല്ലുന്നു, വിഷപ്പാമ്പുകളെ. എന്തെല്ലാം എന്തായാലും നമ്മൾ അറിയാതെയും അറിവില്ലാതെയും ഒക്കെ തന്നെ ചെയ്യാറുണ്ട്. സാഹചര്യത്തിന്റെ ബലത്തിലും ചെയ്തു പോയിട്ടുള്ള ഈ പാപങ്ങളുണ്ട്. ആ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും, അതായത് മേരുശൈല തുല്യമാണെങ്കിൽ പോലും, മേരുപർവ്വതത്തിന്റെ അത്ര വലിപ്പമുള്ള മഹാപാപങ്ങളാണെങ്കിൽ പോലും തീക്കകത്ത് പഞ്ഞി എങ്ങനെ കത്തിപ്പോകുന്നോ അതേപോലെ ക്ഷണനേരം കൊണ്ട് ദേവിയുടെ ശക്തിയാൽ ഭസ്മീകരിക്കപ്പെടുന്നു. അപ്പൊ ദേവിക്ക് എല്ലാ പാപങ്ങളും നശിപ്പിക്കാനുള്ള അദമ്യമായിട്ടുള്ളൊരു ശക്തിയുണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് അനുപമമാണ്, അല്ലെങ്കിൽ അതെന്താ പറയുന്നത്, അത് അവിതർക്കിതമാണ്. You cannot dispute that power. It doesn't have any parallels. അപ്പോ ദേവിയുടെ പാദങ്ങളിൽ നമ്മൾ പൂർണ്ണ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിൻ്റെയും ഒരു പാപങ്ങളിലും നമ്മൾ പെടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതായത് നമ്മുടെ എല്ലാ പാപങ്ങളും ദേവി നശിപ്പിക്കുന്നു, നിഷ്പ്രയാസം നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഗ്നിയിൽ പഞ്ഞി കത്തിപ്പോകുന്ന ഒരു പഞ്ഞി എടുത്ത് തീയിലേക്ക് ഇടുമ്പോഴേക്കും തൊടുമ്പോഴേക്കും അത് കത്തി കംപ്ലീറ്റ് പോകും എന്നുള്ളത്. അത്ര എളുപ്പത്തിൽ നിഷ്പ്രയാസം നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ അറിയാതെയോ അല്ലെങ്കിൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ടോ നമ്മൾ ചെയ്തു കൂട്ടുന്ന അനവധി ദുഷ്കൃത്യങ്ങള് അതൊക്കെ തന്നെ ദേവി ഭസ്മീകരിക്കും. അമ്മ പാപനാശിനിയാണ് എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. 167-ാമത്തെ നാമം പാപനാശിനി എന്നാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് മന്ത്രരൂപത്തിൽ ജപിക്കാം. ഓം പാപനാശിന്യൈ നമഃ, ഓം പാപനാശിന്യൈ നമഃ എന്ന് നമുക്ക് ജപിക്കാം എന്നർത്ഥം. അവിടെ പാപങ്ങളൊക്കെ നശിച്ചു പോകാൻ അത്തരത്തില് മന്ത്രരൂപേണ നമ്മളിതിനെ ചൊല്ലിക്കഴിഞ്ഞാൽ, ചാന്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കും. അപ്പോൾ 167-ാമത്തെ പാപനാശിനി എന്ന് പറയുന്ന നാമത്തിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ക്ലോസ് ചെയ്യുന്നു. അടുത്ത എപ്പിസോഡിൽ 168-ാമത്തെ നാമമായ നിഷ്ക്രോധ എന്ന് പറയുന്ന പിന്നെ നാമത്തിന്റെ പൂർണ്ണ വിവരണത്തിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം.